ശബരിമല സ്വർണക്കൊള്ള കേസിൽ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിനും ജാമ്യമില്ല. രണ്ട് കേസുകളിലെയും ജാമ്യാപേക്ഷ കൊല്ലം വിജിലൻസ് കോടതി തള്ളി. പാളികൾ കൈമാറിയതിൽ തിരുവാഭരണം കമ്മീഷണർക്കാണ് ഉത്തരവാദിത്വം എന്നായിരുന്നു പ്രതിഭാഗം വാദം. ഉദ്യോഗസ്ഥനെന്ന നിലയിൽ സുധീഷ് കുമാറിനും പങ്കെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. റിമാൻഡിൽ കഴിയുന്ന ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിനെയും SIT ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങും. ലിജോ റോളൻസ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ലിജോ, ഈ ജാമ്യം നിഷേധിച്ചുകൊണ്ട് കോടതി പറഞ്ഞ പ്രധാന കാര്യങ്ങൾ എന്തൊക്കെ?
വർഷ, ശബരിമല സ്വർണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടുത്ത ഒരു പ്രതി നൽകിയിരുന്ന ജാമ്യ ഹർജിയും ഇപ്പോൾ കോടതി തള്ളിയിരുന്നു. രണ്ട് കേസുകളിലും, അതായത് കട്ടിളപ്പാളികളുടെ കേസിലും ദ്വാരപാലക ശില്പങ്ങളുടെ കേസിലും പ്രതിയായിട്ടുണ്ടായിരുന്ന മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാർ നൽകിയ ജാമ്യ ഹർജിയാണ് കൊല്ലം വിജിലൻസ് കോടതി ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. അതിൽ പ്രതിഭാഗം പറഞ്ഞ പ്രധാന വാദങ്ങൾ ഇതായിരുന്നു. സുധീഷ് കുമാറിനല്ല ഇതിൽ യഥാർത്ഥത്തിൽ പങ്ക്. തിരുവാഭരണം ആ സമയത്ത് തിരുവാഭരണം കമ്മീഷണർക്കായിരുന്നു ഈ സ്വർണ്ണാഭരണങ്ങളുടെ ഒക്കെ ചുമതലയുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ സുധീഷ് കുമാറിനെ ഇതിൽ പ്രതിയാക്കാൻ കഴിയില്ല എന്നുള്ളൊരു വാദമായിരുന്നു ഉയർത്തിയിരുന്നത്. എന്നാൽ ഇതിനെ ശക്തമായി പ്രോസിക്യൂഷൻ എതിർക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ സുധീഷ് കുമാറിനും ഈ കേസിൽ, അതായത് ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൃത്യമായ അറിവും പങ്കും ഉണ്ടായിരുന്നു എന്നുള്ള പ്രോസിക്യൂഷൻ വാദം അംഗീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ എന്തായാലും കൊല്ലം വിജിലൻസ് കോടതി ജാമ്യം നിഷേധിച്ചിരിക്കുന്നത്. അന്വേഷണ ഘട്ടമാണ്, അപ്പോൾ തന്നെ ഒരു പ്രതിക്ക് ജാമ്യം നൽകാവുന്നത് ശരിയല്ല എന്നുള്ള കാര്യവും പ്രോസിക്യൂഷൻ വാദമായി ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രോസിക്യൂഷന് വേണ്ടി അഡ്വക്കേറ്റ് സിജു രാജനാണ് കോടതിയിൽ ഹാജരായി വിശദമായ വാദങ്ങളെല്ലാം ഉന്നയിക്കുകയും കാര്യങ്ങളൊക്കെ അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ കേസിലെ മറ്റ് രണ്ട് പ്രതികൾ, ഒന്നാം പ്രതിയായിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും മറ്റൊരു പ്രതിയായിരിക്കുന്ന മുരാരി ബാബുവിന്റെയും കസ്റ്റഡി അപേക്ഷ കോടതി ഇപ്പോൾ പരിഗണിക്കുകയാണ്. 2 ദിവസത്തെ കസ്റ്റഡിയാണ് അന്വേഷണ സംഘം, പ്രത്യേക അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് അനുവദിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അങ്ങനെയാണെങ്കിൽ പ്രതികളെ 2 ദിവസം കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുകയും ചെയ്യും. വർഷ.